ഹായ്, എല്ലാവർക്കും AKSHAYA malayali ഓൺലൈൻ സർവീസിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രീഷ്മ. എസ് I R രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഭാഗമായിട്ടുള്ള ഓൺലൈൻ ഫോം ഫില്ലിങ്ങും അതുപോലെ തന്നെ ഓഫ്ലൈൻ എങ്ങനെ ഫോം ഫിൽ ചെയ്യാന്നുള്ള വീഡിയോസൊക്കെ ഇതിനോടകം ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഓഫ്ലൈനായിട്ട് ഫില്ല് ചെയ്യുന്ന എന്യൂമറേഷൻ ഫോം ഒന്ന് ബി എൽ ഒ കളക്ട് ചെയ്യുകയും അത് പിന്നീട് ബി എൽ ഒ ആപ്പിൽ ഡീറ്റെയിൽസൊക്കെ ഫിൽ ചെയ്ത ശേഷം ഫോട്ടോ എടുത്ത് ആപ്പ് നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ഇതിനെ ഡിജിറ്റലൈസേഷൻ എന്നാണ് പറയാറ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന എന്യൂമറേഷൻ ശരിയായ രീതിയിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. ഇത്തരത്തിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ അങ്ങനെ ഒന്നും പോകേണ്ടതില്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. നമുക്ക് ഇതിനായിട്ട് സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് വോട്ടർ കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ voter Commission എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതിയാകും. Voter E C I government dot in. ഇവിടെ ഞാൻ voter Commission എന്ന് അടിക്കുമ്പോഴേ ഇവിടെ ഫസ്റ്റ് കാണുകയാണ് Voter Electoral Commission of India എന്ന് പറയുന്നത്. ഇതാണ് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ്. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഒത്തിരിയുണ്ട്. ഫോം എം, ഫോം ട്വൽവ് സി, അതുപോലെ തന്നെ ന്യൂ രജിസ്ട്രേഷൻ, ഇങ്ങനെ നമുക്ക് വോട്ടർ I ഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ആപ്പ് വെബ്സൈറ്റിൽ ഉള്ളതാണ്. ഇവിടെ വോട്ടർ കമ്മീഷൻ്റെ ആപ്പും നിലവിൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് എങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ആപ്പിലൂടെ നോക്കാമെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അതിനുമുമ്പായിട്ട് നമുക്കിതെങ്ങനെ നമ്മുടെ ഫോം അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഗ്രീൻ കോളത്തിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുണ്ടാവും. ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യാം, ഇല്ലെങ്കിൽ സൈനപ്പ് ചെയ്യാം. ഇവിടെ ലോഗിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എപ്പിക് നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ I ഡിയിൽ കാണുന്ന നമ്പറാണ്. ഇവിടെ നമ്പർ അടിച്ചു കൊടുത്ത ശേഷം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഇവിടെ ക്യാപ്ച കോഡ് കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിവിടെ കണ്ടിന്യൂ കൊടുക്കാം. ഈ രീതിയിൽ ലോഗിൻ ചെയ്യാം. ഇതേ രീതിയിൽ തന്നെ സൈനപ്പ് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. സൈനപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ്. ക്യാപ്ച കോഡ് കൊടുത്ത ശേഷം ഇവിടെ ഫസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നെയിം, നെക്സ്റ്റ് ഇൻഷ്യൽ ഉണ്ടെങ്കിൽ അതും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then request O T P. ഈ രണ്ടും ഒരേ രീതിയിലാണ് ചെയ്യുന്നത്. ആദ്യം ഫോൺ നമ്പർ കൊടുത്ത് ക്യാപ്ച കോഡ് കൊടുത്ത് ഒ ടി പി എടുത്ത ശേഷം മാത്രമേ നമുക്ക് സൈനപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് എസ് എം എസ് ആയിട്ട് ഒ ടി പി വരുന്നിട്ടുണ്ടാവും. ഇവിടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂസർ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് ഇവിടെ ഉണ്ടാവും. ഇവിടെ നിങ്ങളുടെ സൈനപ്പ് കഴിഞ്ഞിരിക്കുന്നു, ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ലോഗിൻ ചെയ്യാനായിട്ട് നേരത്തെ കണ്ടതുപോലെ മൊബൈൽ നമ്പറോ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ക്യാപ്ച കോഡ് കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഒ ടി പി റിക്വസ്റ്റ് വരുന്നതായിരിക്കും. നമ്മൾ എത്ര പ്രാവശ്യം ഈ സൈറ്റിനകത്ത് കയറുന്നുണ്ടോ അത്ര ടൈം നമ്മൾ ലോഗിൻ ചെയ്ത് ഒ ടി പി എടുക്കേണ്ടതാണ്. ഇവിടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രവേശിച്ചതായ അതേ ഒരു പേജിലോട്ട് തന്നെ വരുന്നതായിരിക്കും. ഇവിടെ പഴയതുപോലെ തന്നെ താഴോട്ട് വരാം. എന്നിട്ട് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ളതിൽ കൊടുക്കുക. ഇവിടെ ഒരു പേജ് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ കേരള സെലക്ട് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ enter EPIC number in two thousand twenty five എന്നുള്ളതിൽ നിങ്ങളുടെ വോട്ടർ I D number കൊടുക്കുക. ഈ എപ്പിക് നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ വോട്ടർ I ഡിയിലുള്ള നമ്പറാണ്. ഇത് നിങ്ങളുടെ ഫോട്ടോയുടെ താഴെയായിട്ട് അല്ലെങ്കിൽ മുകളിലായിട്ട് ഈ നമ്പർ ഉണ്ടാവും. അതാണ് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇംഗ്ലീഷ് ലെറ്ററും പിന്നെ അക്കങ്ങളും ചേർന്ന് വരുന്നതാണ്. സെർച്ച് കൊടുക്കുക. ഇവിടെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ടായിട്ട് your form has already been submitted, for more details contact your B L O ഈ ഒരു രീതിയിലായിരിക്കും എഴുതി കാണിക്കുക. ഈ രീതിയിലാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ form already B L O submit ചെയ്ത് കഴിഞ്ഞു, അതായത് ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ടതില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബി എൽ ഒ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സെർച്ച് കൊടുത്ത ശേഷം ഈ താഴെ കാണുന്നത് പോലെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എൽ ഒ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്ത് അവരോട് ചോദിക്കാവുന്നതാണ് ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ലേ എന്നുള്ളത്. നിങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാനായിട്ട് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. രണ്ടുപേരും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അസാധുവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമൻസ് ആയിട്ട് അറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിലുടനീളം അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള വീഡിയോസ് അടുത്ത് ഉടനെ തന്നെ വരുന്നുണ്ടാവും. എല്ലാവർക്കും thank.